എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga കേന്ദ്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. yoga ഒരു ജീവിതചര്യയാണ്, അതേപോലെ ഒരു കർമ്മ പദ്ധതിയുമാണ്. ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ ആബാലവൃദ്ധ ജനങ്ങൾക്കും ഒരുപോലെ ചെയ്യാൻ പറ്റുന്ന ഒരു കർമ്മ പദ്ധതിയാണ്. ഇന്നത്തെ സമൂഹത്തിൽ ആരോഗ്യപരമായ ജീവിതം നയിക്കുന്നവർ വളരെ വിരളമായ കാണാറുള്ളൂ. ഒന്നല്ലെങ്കിൽ മറ്റൊരസുഖത്തിനായി മരുന്ന് കഴിക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ സാധാരണയായി കണ്ടുവരുന്നത്. നമ്മുടെയെല്ലാം ജീവിതത്തിൻ്റെ താളം തെറ്റുന്നതാണ് ഇതിനെല്ലാം കാരണം. പണ്ടുള്ള ആൾക്കാരിൽ പലരും നല്ല രീതിയിൽ അധ്വാനിച്ച് ഭക്ഷണം നിയന്ത്രിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. അതുമൂലം അവർക്ക് ലോകത്ത് നിലനിൽപ്പുമുണ്ടായിരുന്നു. ഇന്നത്തെ ആൾക്കാരിൽ പലരും പ്രകൃതിയിൽ നിന്ന് അകന്ന് പ്രകൃതി തത്വങ്ങൾക്ക് വിധേയമല്ലാതെ ജീവിതം നയിക്കുന്നതാണ് കൂടുതലായി രോഗങ്ങൾക്ക് അടിമപ്പെടാൻ കാരണം. ഇതെല്ലാം ഇപ്പോൾ കൂടുതലായി ബാധിക്കുന്നത് അമ്പത് വയസ്സിന് മുകളിലോട്ടുള്ള വ്യക്തികളെയാണ്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് പരിശീലിക്കാൻ പറ്റുന്ന കുറേ ആസനങ്ങളും പ്രാണായാമവുമാണ് ഇനി മുതൽ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോകുന്നത്. ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലെ ചലനശേഷി നഷ്ടപ്പെട്ടും മാനസിക സമ്മർദ്ദങ്ങൾക്ക് അടിമപ്പെട്ടും ഇവരുടെ ജീവിതം വളരെ ദുരിതപൂർണമായി ഉന്തിത്തള്ളി നിൽക്കുകയാണ് പതിവ്. ഇതിൽ നിന്നെല്ലാം മോചനം കിട്ടുന്നതിനായി ലളിതമായ കുറേ ആസനങ്ങളും പ്രാണായാമങ്ങളുമാണ് നമ്മുടെ ചാനലിൽ കൊടുക്കാൻ പോകുന്നത്. ഇത് ഒരു ദിനചര്യ പോലെ മുമ്പോട്ട് കൊണ്ടുപോയാൽ ആരോഗ്യപൂർണമായൊരു ജീവിതം നയിക്കാൻ സാധിക്കുന്നതാണ്.